ഹായ് കൂട്ടുകാരെ, അതായത് കൊക്കോ കവർ നടാൻ പോകും. കൊക്കോ അരി പാകാൻ വേണ്ടിയിട്ട് കവറ് നിറയ്ക്കും. ഇതൊരു 70 കവറെങ്ങാണ്ടുണ്ട്. എല്ലാം കൂടെ അത്രയും കൂടെ നിറയ്ക്കണം. ഇതിപ്പോൾ കൊണ്ട് തികയില്ല, ബാക്കി കവറ് വാങ്ങണം. ഇത് നിറച്ച് വെച്ചിട്ട് ഇതെടുത്തൊക്കെ വെച്ചിട്ട് വേണം പാകി കഴിഞ്ഞിട്ട്. ചാണകപ്പൊടി മണ്ണും ഇത് വേപ്പും പിണ്ണാക്ക് ഇവിടെ ഇരുന്നത് കൊണ്ട്, അത് വലിയ നിർബന്ധം ഉണ്ടായിട്ടൊന്നുമല്ല, അതിവിടെ ഇരുന്നത് കൊണ്ട് പിന്നെ ഞാൻ അതും കൂടി എടുത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നിറയ്ക്കാമെന്ന് വിചാരിച്ചു. ഇത് പിന്നെ ശകലം ചപ്പും ഇതൊക്കെ ഉണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, എല്ലാം വളമല്ലേ. കല്ലൊക്കെ ഉള്ള എടുത്ത് കളയും, പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ടെങ്കിലോ. ബാക്കിയൊക്കെ വെച്ചിട്ട് നിറയ്ക്കും. ഇതിപ്പോൾ കൊക്കോ കൊണ്ട് മെയ് മാസത്തിൽ വേണ്ട കപ്പ നട്ട് ആ മണ്ണ് മെയ് മാസത്തിൽ കൊണ്ട് നടാനുള്ളതാണ്. കഴിവതും 100-400 എണ്ണം വേണം. അതിൽ 300 എണ്ണമെങ്കിലും നിറയ്ക്കണം. ബാക്കി പോരാത്തതുണ്ടെങ്കിൽ എന്താ കൊക്കോരി പാകാം, അല്ലാതെ കുഴിയെടുത്തിട്ട് കൊക്കോരി ഇടാമെന്ന് വിചാരിക്കുന്നു. എല്ലാം കൂടെ നിറയ്ക്കാൻ നടക്കുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വെയിലാണ്. അതുകൊണ്ടോ എന്നിട്ട് ചൂട് ഇങ്ങോട്ടടിക്കുന്നു. ഈ കൊക്കോ ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഇത്തിരി ചുവന്ന കൊക്കോയാണ് ഞാൻ പാകിയത്. ഇത്തവണ ഇത് പാകാൻ വേണ്ടിയിട്ട് ഇതിൽ തൊണ്ടകട്ടിയുള്ളതൊന്നുമല്ല. ആദ്യം 23 എണ്ണം കവറേ ഉണ്ടായിരുന്നുള്ളൂ. അത് പാകി ഞാൻ ഇട്ട്. വേണ്ട, ടാങ്ക് നിറഞ്ഞ വെള്ളം ഇത്രയും ഒഴിയപ്പോൾ ഈ വെള്ളം കുറവുള്ള സമയത്ത് ഞാൻ ഫാനുമൊക്കെ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ ഷോർട്സ് എടുക്കാൻ പോയതാണ്, കേട്ടില്ല ടാങ്ക് നിറഞ്ഞു വന്നത്. ഫാനും കൂടെ ഇട്ടിരുന്നതുകൊണ്ട് മണ്ടത്തരമൊക്കെ. മോട്ടർ ഇട്ടപ്പോഴാണ് വിചാരിച്ചത് എങ്ങോട്ടും പോകല്ലോ. ഇപ്പം ഈ വർഷം ഞാൻ 2-3 പ്രാവശ്യം കിണർ വറ്റിച്ചതാണ്. മോട്ടർ ഇങ്ങനെ ഇട്ടേച്ച് ഞാൻ പാലും കൊണ്ട് പോയി. പോയിട്ട് വന്നപ്പോൾ തന്നെ വെള്ളം ഒഴുകി അയലക്കംകാരൻ്റെ പറമ്പിൽ കൂടെ പോയി. അങ്ങനെ അല്ലാതെ പെരയ്ക്ക് വെച്ചേക്കുന്ന ഓവിക്കൂടെ പോലും ഇതാ വെള്ളം വീഴാൻ തുടങ്ങി. ഇതിരുന്ന് നിറയ്ക്കട്ടെ. പണി ഇത് നിറച്ച് 1 മണിയാകുമ്പത്തിന് നിറച്ച് കഴിഞ്ഞിട്ട് വേണം പശുക്കൂട്ടിലോട്ട് ഇറങ്ങാൻ. അപ്പം നിറയ്ക്കട്ടെ. മൂന്നേ മൂന്നെണ്ണമാണ് നിറച്ചത്. വീഡിയോ എടുക്കാമെന്ന് ഓർത്താ സ്റ്റിക്കുമൊക്കെ എടുത്തുകൊണ്ട് വന്നത്. Okay, bye.